മൂന്ന് വർഷം ആ മൂന്ന് മാസം പൂർത്തീകരിക്കുന്നു. ഈ കാലയളവിൽ പ്രിയ മാതാവിനെ ഇതിൻ്റെ വിഷയം പ്രാർത്ഥിക്കാൻ ഈ മാതാവിൻ്റെ അനുജത്തിയും അനുജനും തൃച്ചപ്പുറത്തെ പ്രിയ ജോൺ ചാനും അന്നമ്മാമയും ഞാൻ കൂടുന്ന സഭയിലാണ്. അതുകൊണ്ട് അന്നു മുതൽ പ്രാർത്ഥിക്കാൻ എന്നോട് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് വളരെ ആ, പ്രയാസം നേരിട്ടുകൊണ്ട് മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിലായിരുന്ന സമയത്ത് അവിടെ നിന്ന് കടന്നുപോയി ആശ്വാസവാക്ക് പറയുവാനും പ്രാർത്ഥിക്കുവാനും ഇടയാക്കി തീർത്തു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൻ്റെ വലിയ സാന്നിധ്യവും കൃപയും അനുഭവിച്ച ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുവാൻ കർത്താവ് സാവകാശം ഒരുക്കിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അനേക ആ മനുഷ്യർ ലോകത്തുനിന്ന് മരണവഴിയായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന നമുക്ക് ലഭിച്ച ദൈവകൃപയോർത്ത ദൈവത്തെ സ്തുതിക്കുക. അപ്പോസ്തലനായ പൗലോസ് ഒരു കാര്യം വ്യക്തമായി വേദപുസ്തകത്തിൽ നിന്ന് പറയുന്നു, ഓരോരുത്തൻ താൻ താൻ്റെ നിരയിലത്രേ എന്നാണ്. അപ്പോൾ ഓരോ നിരയിലുള്ളവരെ കർത്താവ് വിളിച്ച് വേർതിരിച്ചുകൊണ്ടിരിക്കുന്നു. മുപ്പത്തിയഞ്ചുകാരൻ ജീവിച്ചിരിക്കുമ്പോൾ അറുപതുകാരും എഴുപതുകാരുമൊക്കെ കടന്നു പോകുന്നു. എൺപതും എഴുപതും കഴിഞ്ഞവർ ജീവിച്ചിരിക്കുമ്പോൾ പതിനഞ്ചുകാരനും പതിനെട്ടുകാരനുമൊക്കെ കടന്നു പോകുന്നു. താ ഓരോരുത്തർ.